കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സംഘടനയിൽ നിന്ന് പുറത്തു പോയതിന് മലപ്പുറത്ത് കുടുംബത്തെ ഊരുവിലക്കിയതായി പരാതി. നക്ഷബന്ദിയ ത്വരീഖത്ത് വിഭാഗത്തിൽ നിന്ന് പുറത്തുപോയതിനാണ് സംഘടനയുടെ നടപടി. സംഘടനയിൽ നിന്ന് പുറത്തുപോയതോടെ വീട്ടിൽ കയറാൻ അനുവാദം ഉണ്ടായിരുന്നില്ലെന്ന് കുടുംബം ആരോപിച്ചു. വർഷങ്ങൾക്കു ശേഷം കഴിഞ്ഞ ദിവസം ഉമ്മയെ കാണാൻ എത്തിയപ്പോൾ സംഘടനാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് കുടുംബം ആരോപിച്ചു. മാനസികവും ശാരീരികവുമായുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നും കുടുംബം ആരോപിച്ചു. സംഘടനയിൽ നിന്ന് പുറത്തു വന്നതോടെ സ്വന്തം വീട്ടിലേക്ക് വരാൻ കയറാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് സി എ റിയാസ് പറഞ്ഞു. ഈ പ്രസ്ഥാനത്തിൽ ജനിച്ചു വളർന്നതിന്റെ പേരിൽ അതിൽ നിന്നും പുറത്തു വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ടോർച്ചർ അനുഭവിച്ച് ഞങ്ങളെല്ലാം പുറത്തു വന്നതാണ്. അതിന്റെ പേരിൽ ഭയങ്കരമായ മാനസികവും ശാരീരികവുമായുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സ്വന്തം വീട്ടിലേക്ക് വരെ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്, അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്റെ ഉമ്മയെ കണ്ടിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഇനി കണ്ടാൽ തന്നെ രഹസ്യമായി കാണാൻ പാടുള്ളൂ. ഫോൺ വിളികളെല്ലാം രഹസ്യമായിട്ടാണ് നടത്തുന്നത്. മൂന്ന് മാസമായിട്ട് ഉമ്മയെ വിളിക്കാറില്ലെന്നും റിയാസ് പറയുന്നു. സംഭവത്തിൽ കുടുംബം കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകി. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.